കോൺഗ്രസ് വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗൃഹസമ്പർക്ക പരിപാടിയുടെ പേരാവൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം പേരാവൂർ ടൗൺ വാർഡിൽ നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷതയിൽ ജൂബിലി ചാക്കോ നിർവഹിച്ചു. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷഫീർ ചെക്യാട്ട് അധ്യക്ഷത വഹിച്ചു. പൊയിൽ മുഹമ്മദ്, മജീദ് അരിപ്പയിൽ, ബാബു തുരുത്തിപ്പള്ളി, പൊയിൻ ബക്കാർ, പി പി അലി, ഉമർ പൊയിൽ, സുഭാഷ് മാസ്റ്റർ, വിജയൻ കുറ്റിച്ച്, റഫീഖ് വി കെ, ബാബു തെറ്റുവഴി, അജിനാസ് പി കെ, മുനീബ് ബങ്കളക്കുന്ന്, ലത്തീഫ് എ എം തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇനി ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും വീട്ടിൽ കയറുമ്പോൾ അവർക്ക് സാമ്പത്തികമായി നമ്മളെ സഹായിക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവരോടൊരു മുഖം കറുപ്പിക്കാതെ ചിരിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആ വീട്ടിൽ നിന്ന് മടങ്ങാവുന്നതാണ്. ഇനി 10 രൂപയാണ്, നമുക്കതിന്റെ റെസീറ്റ് ഇല്ല, 10 രൂപയാണ് എടുത്തു തരുന്നെങ്കിൽ പോലും അത് നമ്മൾ വാങ്ങിക്കണം. അവരോട് സന്തോഷത്തോടു കൂടി നമുക്ക് പിരിഞ്ഞു വരേണ്ടതാണ്. ഒരു വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്ന് 60,000 രൂപയുടെ കൂപ്പണാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. 60,000 രൂപയും തിരിച്ച് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൽ നിന്ന് 10% ഒരു വാർഡ് കമ്മിറ്റി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏൽപ്പിക്കണമെന്നും കെപിസിസി നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റു മേൽ കമ്മിറ്റികളിലേക്ക്, ബ്ലോക്ക് ഡിസിസി തൊട്ട് മേൽ കമ്മിറ്റികളിലേക്ക് ഫണ്ടൊന്നും കൊടുക്കേണ്ടതായിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പഞ്ചായത്ത് ഇലക്ഷന് കേവലം ഇനി 2 മാസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വോട്ടർ പട്ടികയുടെ പ്രവർത്തനം വളരെ മികച്ച രീതിയിൽ പേരാവൂർ ബ്ലോക്കിൽ തന്നെ പേരാവൂർ പഞ്ചായത്ത് നന്നായി ചെയ്തിട്ടുണ്ട്. ഞാൻ മുഴുവൻ മണ്ഡലങ്ങളിലും അക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. 1000-ൽ പരം വോട്ടുകൾ നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഞാൻ മുഴക്കുന്ന് മുതൽ കൊട്ടിയൂർ വരെ പോയ മണ്ഡലങ്ങളിലൊക്കെ ഇവിടെ.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.